ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 പതിപ്പിനായി മികച്ച ഒരുക്കത്തിലാണ് Punjab Kings. 2014-ൽ ഫൈനൽ കളിച്ച പഞ്ചാബ് ശേഷം ഇതുവരെ ഫൈനലിൽ പോലും എത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ശ്രേയസ് അയ്യർക്ക് കീഴിൽ വലിയ ലക്ഷ്യത്തോടെയാണ് സീസണിൽ അവർ ഇറങ്ങുന്നത്. Shreyas Iyer എന്ന ക്യാപ്റ്റനിൽ തന്നെയാണ് Punjab Kings വലിയ പ്രതീക്ഷ വെക്കുന്നത്. Shreyas Iyer ആകട്ടെ മികച്ച ഫോമിലാണ് സമീപകാലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതും. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഇത്തവണത്തെ ഏറ്റവും മികച്ച ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിംഗിലേക്ക് വന്നാൽ പ്രഭ്സിമ്രാൻ സിംഗിനൊപ്പം ഓസ്ട്രേലിയയുടെ യുവതാരമായ ജോസ് ഇംഗ്ലീസ് കളിക്കും. ജോസ് ഇംഗ്ലീസ് ആയിരിക്കും പഞ്ചാബ് കിങ്സിന്റെ വിക്കറ്റ് കീപ്പറും. അദ്ദേഹം മികച്ച ഫോമിലാണ് സമീപകാലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതും. ശേഷം മൂന്നാമനായി പഞ്ചാബ് കിങ്സിന്റെ നട്ടെല്ലായ Shreyas Iyer കളിക്കും. മത്സരഗതി മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ മിടുക്കനുമാണ് Shreyas Iyer. ശേഷം മധ്യനിരയിൽ ഒരു വെടിക്കെട്ട് പവർ ഹൗസ് താരങ്ങൾ തന്നെ ഇറങ്ങാനുണ്ട്. അങ്ങനെ മധ്യനിരയിൽ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ, മറ്റൊരു ഓൾറൗണ്ടറായ മാർക്കസ് സ്റ്റോയിനിസ്, ശശാങ്ക് സിംഗ് എന്നിവർ കളിക്കും. ശശാങ്ക് സിംഗ് ആകട്ടെ കഴിഞ്ഞ തവണ ഫിനിഷർ റോളിൽ മികച്ച പ്രകടനം പഞ്ചാബിനു വേണ്ടി പുറത്തെടുത്തിരുന്നു. ശേഷം നെഹൽ വധേര, മാർക്കോ ജാൻസൺ എന്നിവരും പ്ലേയിങ് ഇലവനിൽ കളിക്കും. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഏറെ നിർണായകമായ താരമാണ് മാർക്കോ ജാൻസൺ. സ്പിന്നർമാരായി ഹർപ്രീത് ബ്രാർ, യുസ്വേന്ദ്ര Chahal എന്നിവരും കളിക്കും. പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക അർഷ്ദീപ് സിംഗ് ആയിരിക്കും.